ഹലോ, എൻ്റെ പേര് ആരതി. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. ഞാനൊരു mushroom curry ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് നാട്ടിൽ mushroom curry ഉണ്ടാക്കുന്നത്. ഞാൻ ചേട്ടൻ്റെ അടുത്ത് മസ്കറ്റിലായിരുന്നപ്പോൾ അവിടെ വെച്ച് ഞാൻ mushroom curry ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഒരു ഉരുണ്ട മഷ്റൂമാണുള്ളത്. അത് അന്നുണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ തേങ്ങയൊക്കെ ഇട്ടാണ് ഉണ്ടാക്കിയത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്ന് ഞാനിവിടെ ആദ്യമായിട്ട് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ചിക്കൻ കറി പോലെ വെക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാനത് അരിഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് കഴുകി. അതിനുശേഷം ഒരു സവാളയും ഇഞ്ചിയും കാന്താരി മുളകും പിന്നെ അതിനുശേഷം ഞാൻ രണ്ട് വെളുത്തുള്ളിയും അരിയുന്നുണ്ട്. അതിനകത്ത് ഞാൻ കാണിക്കുന്നില്ല. ഒരു ചിക്കൻ കറി പോലെ ഉണ്ടാക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹമെങ്കിലും അതവസാനം ഒരു കയ്പ്പക്ക കറിയിൽ വന്ന് നിന്നോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ നമ്മൾ സവാളയൊക്കെ അരിഞ്ഞു. സവാള എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിയുന്നത്. എനിക്ക് കൈ വെച്ചരിയാനേ ഇഷ്ടമുള്ളൂ. എന്താണെന്ന് വെച്ചാൽ കൈ വെച്ചരിയുമ്പോൾ നല്ല നൈസായിട്ട് വരും. കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിയുമ്പോൾ പല ഷേപ്പായി പോവും, വലുത് ചെറുത് അങ്ങനെയൊക്കെ ആയിപ്പോവും. അതുകൊണ്ട് എനിക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിയുന്നത് ഇഷ്ടമല്ല. അങ്ങനെ നമ്മളെല്ലാം അരിഞ്ഞ് കഴിഞ്ഞു. നമ്മൾ പാൻ വെച്ചു. എണ്ണ ഒഴിച്ച് ചൂടാക്കി. ചൂടാക്കി കഴിഞ്ഞ ശേഷം നമ്മൾ സവാള ഇട്ടു. സവാള ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം, വളരെ കുറച്ച് നേരം ഞാൻ അപ്പുറം മാറി നിന്നൊന്ന് ഡാൻസ് കളിച്ചു. ഞാനും എൻ്റെ നാത്തൂൻ്റെ കുട്ടിയുമായി ഒന്ന് ഡാൻസ് കളിച്ചു. ഡാൻസ് കളിച്ച് തിരിച്ച് വന്നപ്പോഴേക്കും സവാള ഒന്ന് ചെറുതായി കരിഞ്ഞിട്ടുണ്ടായിരുന്നു. കരിഞ്ഞു എന്ന് ചോദിച്ചാൽ കരിഞ്ഞു, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിഞ്ഞുകൊണ്ട് വലിപ്പ ചെറുപ്പമൊക്കെ വന്നതുകൊണ്ട് ചിലത് കരിഞ്ഞു, ചിലത് കരിഞ്ഞില്ല. അങ്ങനെ ഒരു രൂപത്തിലായി അത്. അങ്ങനെ നമ്മൾ സവാള അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു സവാള മാറ്റി വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ സവാള മാറ്റി വെച്ചു. അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല അങ്ങനെ എല്ലാം ഇട്ട് വഴറ്റിയിട്ട് ആ സവാള നമ്മൾ വീണ്ടും അതിലെടുത്തിട്ടു. ഇട്ടതിന് ശേഷം തക്കാളി ഇട്ടു. തക്കാളി ഇട്ട് കഴിഞ്ഞ് ഇനി അത് വീണ്ടും കരിഞ്ഞു പോകണ്ടല്ലോ എന്ന് കരുതി ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് വെള്ളം എടുത്തൊഴിച്ചു. വഴറ്റി കഴിഞ്ഞ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ചെറിയൊരു കയ്പ്പൊക്കെ ഉണ്ട്. എന്ത് ചെയ്യാനാ, കരിഞ്ഞത് കരിഞ്ഞു പോയില്ലേ, ഇനി അതെടുത്ത് മാറ്റാൻ പറ്റില്ലല്ലോ.
ഞാൻ വേറെ സവാള അരിയാമെന്ന് വിചാരിച്ചു. പക്ഷേ അമ്മ പറഞ്ഞു സാരില്ല, അത് തന്നെ ഇട്ടോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ചെറിയ കയ്പ്പൊക്കെ ഉണ്ടായാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ പ്രതീക്ഷിച്ച ഒരു രുചിയൊന്നും കിട്ടിയില്ല. അങ്ങനെ നമ്മൾ മഷ്റൂം ഇട്ട് ഇളക്കി. അങ്ങനെ നമ്മുടെ കൈപ്പയ്ക്കയുടെ രുചിയുള്ള mushroom curry ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.